Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിലെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ. കേട്ടാൽ നിങ്ങൾക്ക് സിമ്പിളായി തോന്നും, പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്ന് എന്താണ് ക്ലാസ് എന്നുള്ളത് നമുക്ക് കാണാം. അതിനു മുമ്പ് വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കാരണം അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താണ് വീഡിയോ എന്ന് നമുക്ക് നോക്കാം. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും കേട്ടോ. ഇവിടെ ഞാൻ കുറച്ച് സെൻറ്റൻസുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ട് സിമ്പിളായിട്ട് പറയുന്ന കുറച്ച് സെൻറ്റൻസുകൾ. എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞല്ലോ. എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിതിന് മുമ്പേ ഒരു സെൻറ്റൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഒരു കമൻറ്റ് എനിക്ക് വന്നതാണ്, ഈ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ I didn't understand ആണോ, അതിന് പകരം I don't understand അല്ലേ എന്നുള്ളത്. രണ്ടും കറക്റ്റാണ്. പക്ഷേ അത് എവിടെ, എപ്പോൾ, എങ്ങനെ നമ്മൾ യൂസ് ചെയ്യും എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റിന് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ റിപ്ലൈ നൽകിയിട്ടുണ്ട്. പിന്നെ വേറൊരു ക്വസ്റ്റ്യനും കൂടി എനിക്കതുമായി ബന്ധപ്പെട്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഒരാൾക്ക് മാത്രമല്ല അല്ലേ, ഒരു ഒന്നിൽ കൂടുതൽ ആളുകൾ നമ്മോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം ഈ വീഡിയോ മുഴുവനും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് നോക്കൂ, എനിക്ക് മനസ്സിലായില്ല. ഇത് നമ്മൾ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ നിങ്ങളോട് സെൻറ്റൻസുകൾ പറയുകയാണ്, അതായത് ഇംഗ്ലീഷ് കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ എനിക്കിത് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അവിടെ മസ്റ്റായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? I don't understand എന്ന് യൂസ് ചെയ്യണം അല്ലേ? എനിക്ക് ആ ഒരു സംഭവം മനസ്സിലാകുന്നേ ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യണം? I don't understand എന്ന് യൂസ് ചെയ്യണം. കറക്റ്റാണ് രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഒരു സിറ്റുവേഷനാണ് ഇത്. ഇനി എനിക്ക് മനസ്സിലായില്ല, ഇപ്പം നമ്മൾ എവിടെയോ പോയിട്ട് എന്തോ കേട്ടു വന്നു, അപ്പോൾ അതിവിടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. എക്സാമ്പിളാണ്. അതല്ല വേറെ എന്തെങ്കിലും ഒരു ക്ലാസ് കേട്ടു, അല്ലെങ്കിൽ ഒരാളെ സംസാരം കേട്ടു, നമുക്കതൊന്നും മനസ്സിലായിട്ടില്ല. നമ്മൾ വീട്ടിൽ വന്നിട്ട് എന്താ പറയുക? എനിക്ക് മനസ്സിലായില്ല. അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ പറയും എനിക്കതൊന്നും മനസ്സിലായില്ല. ഇങ്ങനെ ഒരു കുറച്ച് സമയം കഴിഞ്ഞത്, അതായത് എപ്പം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഡിൻ നമ്മൾ യൂസ് ചെയ്യുന്നത് കഴിഞ്ഞു പോയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ആ മനസ്സിലാവാത്തൊരു കാര്യം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും? I didn't I didn't understand. I didn't understand. എനിക്ക് മനസ്സിലായില്ല. ദേ, ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നത് കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം, കഴിഞ്ഞു പോയൊരു കാര്യം നമുക്ക് മനസ്സിലായില്ല എന്ന് പറയണമെങ്കിൽ അവിടെ I didn't എന്ന് യൂസ് ചെയ്യാം. ഇനി നമ്മൾ ഇങ്ങനൊരു സെൻറ്റൻസ് പറയുകയാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, ആ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. എപ്പോഴും നമ്മൾ ഡോണ്ടും ഡസന്റും യൂസ് ചെയ്യുന്നത് എപ്പോഴാണ്? നമുക്ക് പതിവായ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലല്ലേ, ആ ഒരു കാര്യം നമ്മൾ ചെയ്യാറില്ല, അതൊരു പതിവില്ല. അപ്പം അതുപോലെ എനിക്ക് ഈ ഒരു കാര്യം മനസ്സിലാവുന്നേ ഇല്ല എന്ന് പറയണമെങ്കിൽ നമുക്കവിടെ I don't understand എന്ന് പറയാം. I don't understand. Okay, I don't understand. അപ്പോൾ ഈ I don't understand എന്നും I didn't understand എന്നും നമുക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. രണ്ടും രണ്ട് സിറ്റുവേഷനാണ്. ഒന്ന് കഴിഞ്ഞു പോയ കാര്യം മനസ്സിലായില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I didn't understand എന്ന് യൂസ് ചെയ്യുന്നു. എന്നാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവുന്നില്ല എന്ന് പ്രസൻറ്റിൽ പറയണമെങ്കിൽ, അങ്ങനെ മനസ്സിലാക്കുക, അതായത് ഇപ്പോൾ ഈ ഒരു നിമിഷം പറയണമെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? I don't understand എന്ന് യൂസ് ചെയ്യാം. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, ഞാൻ ചിന്തിച്ചില്ല, ചിന്തിച്ചില്ല, ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചില്ല, ആലോചിച്ചില്ല. ഇത് പറയുമ്പോൾ നമ്മളെപ്പോഴാണ് പറയാം? ഞാൻ ചിന്തിച്ചില്ല. ഇപ്പം ആരോ എന്തോ പറഞ്ഞു, ആ ഞാനത് ചിന്തിച്ചില്ല, ചിന്തിച്ചില്ല, കഴിഞ്ഞ കാര്യമാണല്ലേ. I didn't think, I didn't think. അപ്പം ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നാണെങ്കിൽ I didn't think about it അല്ലേ. I didn't think about it. ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചില്ല. അപ്പോൾ I didn't think, ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്, അതുകൊണ്ട് നമുക്ക് I didn't എന്ന് യൂസ് ചെയ്യാം. ഇനി അവൾ മറന്നില്ല. ഇപ്പം ഒരു കാര്യം നമ്മൾ ഒരാളടുത്ത് പറഞ്ഞു, അവൾ മറന്നില്ല എന്നാണ് പറയുന്നത്. അവൾ മറന്നില്ല അല്ലേ, അവൾ മറന്നില്ല, അവൾ മറക്കാതെ ആ ഒരു സംഭവം ചെയ്തു, അല്ലെങ്കിൽ അത് അവൾ മറക്കാതെ എന്നോട് പറഞ്ഞു. അപ്പം നമ്മൾ അവൾ മറന്നില്ല, അത് കഴിഞ്ഞ കാര്യമാണ്. അപ്പം എന്ത് പറയണം? അവളാണ് subject. She didn't മറക്കുക, ഫോർഗെറ്റ് അല്ലേ, V1 form ആണല്ലോ. നമ്മൾ ഡിഡ് വരുമ്പോൾ V1 form ആണ്. അപ്പം she didn't forget, അവൾ മറന്നില്ല. ഇനി ഒരു എക്സാമ്പിൾ പറയണം, അവൾ എൻ്റെ ബർത്ത്ഡേ മറന്നില്ല, അവൾ എൻ്റെ ബർത്ത്ഡേ മറന്നില്ല എന്നെങ്ങനെ പറയാ? അവൾ എൻ്റെ ബർത്ത്ഡേ മറന്നില്ല, അവൾ മറന്നില്ല. She didn't forget my birthday. She Didn't she didn't forget, she didn't forget my birthday അല്ലേ? She didn't forget my birthday. അവൾ എൻ്റെ ബർത്ത്ഡേ മറന്നില്ല. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, അവൾക്ക് എന്നെ ഓർമ്മയില്ല. ഇത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ സെൻറ്റൻസ് ആണ് കേട്ടോ. അവൾക്ക് എന്നെ ഓർമ്മയില്ല. ഇപ്പം അത് നമ്മൾ കഴിഞ്ഞു പോയൊരു സമയത്ത്, ഇപ്പം നമ്മൾ ഒരു ഫങ്ഷന് പോയ സമയത്താണ് ഈ ഒരു സംഭവം പറയുന്നത്. എന്ത്? അവൾക്ക് എന്നെ ഓർമ്മയില്ല. ആ ഫങ്ഷന് കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷമാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്ക് എന്ത് പറയാം? അവൾക്ക് ഓർമ്മയില്ല എന്നാണ്, അല്ലേ? അപ്പോൾ she didn't remember me, she didn't remember me. അവൾക്ക് എന്നെ ഓർമ്മയില്ല, അല്ലേ? ഇനി നമ്മൾ ഓൺ സ്പോട്ടിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ നേരിട്ട് കാണുന്ന സമയത്ത്, അതായത് പ്രസൻറ്റിൽ നമ്മൾ പറയുകയാണ് അവൾ എന്നെ ഓർക്കുന്നില്ല. ഇപ്പം കണ്ടിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല, നമുക്ക് ആ ആളെ ഓർക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്നത് എങ്കിൽ നമുക്ക് എന്ത് പറയാം? She doesn't remember me. അപ്പം ഈ രണ്ടും ശരിയാണ്. പക്ഷെ അതിൻ്റെ കഴിഞ്ഞു പോയതാണെങ്കിൽ she didn't remember me എന്ന് പറയാം. അതല്ല നമുക്ക് പ്രസൻറ്റിലാണ് പറയുന്നതെങ്കിൽ she doesn't remember me എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവൾക്ക് എന്നെ ഓർമ്മയില്ല, ഓർമ്മയില്ല. She didn't remember me, അല്ലേ? She didn't remember me. അവൾക്ക് എന്നെ ഓർമ്മയില്ല. നമ്മൾ കുറേ മുമ്പേ കണ്ട ഒരാളാണ്, അപ്പോൾ അവൾക്ക് ഓർമ്മയില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ പറയാറുണ്ട്. അപ്പോൾ കഴിഞ്ഞു പോയ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ അവിടെ നമുക്ക് she didn't remember me എന്ന് പറയാം. ഈ നമ്മൾ നേരിട്ട് ആ ഒരു വ്യക്തിയെ കണ്ടിട്ട് എത്ര പറഞ്ഞിട്ടും അവൾക്ക് നമ്മളെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല അല്ലെങ്കിൽ ഓർമ്മ വരുന്നില്ല എങ്കിൽ നമുക്കവിടെ എന്ത് പറയാം? She doesn't remember me എന്ന് പറയാം. അപ്പോൾ ഇതും അണ്ടർസ്റ്റാൻഡ് പോലെ തന്നെയാണ് ഈ റിമെമ്പർ എന്നുള്ളത് നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ? നെക്സ്റ്റ് നമ്മൾ എനിക്ക് കാണുന്നില്ല, എനിക്കൊന്നും കാണുന്നില്ല. ഇവിടെ എനിക്ക് കാണുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇവിടെ നമുക്കൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. എനിക്ക് കാണുന്നില്ല എന്ന് പറയുമ്പം അത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നത് പോലെ തോന്നും അല്ലേ, എനിക്ക് കാണുന്നില്ല എന്നുള്ളത്. എന്നാൽ ഇവിടെ എന്താണ് സെൻറ്റൻസ് വേണ്ടത്? എനിക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തു നമുക്ക് കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അവിടെ മസ്റ്റായിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം എന്നറിയോ? അവിടെ I can't see എന്ന് യൂസ് ചെയ്യണം. I can't അല്ലേ, I can't see. അല്ലാതെ ഇവിടെ എന്ത് പറയരുത്? I am not seeing എന്ന് പറയരുത്. അതിനും വേറെ സിറ്റുവേഷൻ ഉണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അപ്പം I can't see, എനിക്ക് കാണുന്നില്ല. ഫോർ എക്സാമ്പിൾ, എനിക്കൊന്നും കാണുന്നില്ല. ഇപ്പം നമ്മുടെ കണ്ണിന് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അല്ലേ, എനിക്കൊന്നും കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ എന്ത് പറയണം? I can't see anything അല്ലേ, സീ എനിത്തിങ്, എനിക്കൊന്നും കാണുന്നില്ല എന്ന് പറയണം. ഇനി നിങ്ങൾക്കൊക്കെയുള്ളൊരു പരാതിയാണ്, എനിക്ക് ബോർഡ് കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിലോ, എനിക്ക് ബോർഡ് കാണുന്നില്ല എന്ന് പറയണം. എനിക്ക് ബോർഡ് കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ എനിക്ക് കാണുന്നില്ല അല്ലേ, ഒരു വസ്തു നമുക്ക് കാണുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്കത് കാണാൻ കഴിയുന്നില്ല എന്നാണ്, കഴിയുന്നില്ല എന്നാണ്. അപ്പം എനിക്ക് ബോർഡ് കാണുന്നില്ല, I can't see the board അല്ലേ, I can't see the board, എനിക്ക് ബോർഡ് കാണുന്നില്ല, എനിക്ക് ബോർഡ് കാണുന്നില്ല. അപ്പോൾ ഈ ബോർഡ് കാണാൻ കഴിയുന്നില്ല, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല, എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെ എപ്പോഴും കാണുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കാണ്ട് സീ എന്നാണ് യൂസ് ചെയ്യേണ്ടത്. അവിടെ I am not see എന്ന് പറയരുത്. ഇനി നമ്മൾ ഇങ്ങനെ പറയുകയാണെങ്കിലോ, ഞാൻ ഇന്ന് ഡോക്ടറെ കാണാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഡോക്ടറെ കാണുന്നില്ല. എങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് ഡോക്ടറെ കാണുന്നില്ല, ഞാൻ ഇന്ന് ഡോക്ടറെ കാണുന്നില്ല, അതായത് ഞാൻ ഇന്ന് ഡോക്ടറെ കാണാൻ പോകുന്നില്ല എന്ന് പറയാറുണ്ടല്ലോ. ഇത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് അല്ലേ. ഇവിടെ നമുക്ക് എന്ത് യൂസ് ചെയ്യാമെന്നറിയുമോ? I am not seeing the doctor എന്ന് പറയാം. ഇത് നമ്മളൊരു പ്രവൃത്തി ആ ഒരു ദിവസം ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇന്ന് ഡോക്ടറെ കാണുന്നില്ല, അവിടെ നമുക്ക് I am not അല്ലേ, I am not seeing the doctor today, ഞാൻ ഇന്ന് ഡോക്ടറെ കാണുന്നില്ല. ഇങ്ങനെ പറയുമ്പം അത് ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇന്ന് ചെയ്യുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്കവിടെ I am not seeing എന്ന് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു വസ്തു നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ കാണുന്നില്ല, എനിക്കത് കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അതിന് എനിക്ക് കഴിയുന്നില്ല എന്നാണ്. അവിടെ നമുക്ക് കാണ്ട് സീ എന്ന് യൂസ് ചെയ്യാം. ക്ലിയർ ആണല്ലോ? ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ, എന്നാലേ എനിക്കിത് വളരെ വ്യക്തമായിട്ട് എടുത്തു തരാൻ പറ്റുള്ളൂ. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ എടുത്തില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സെൻറ്റൻസ് ആണ്, ഞാൻ എടുത്തില്ല. I didn't take അല്ലേ, I didn't എടുക്കുക, ടേക്ക് എന്നാണ്. സോ I didn't take, ഞാൻ എടുത്തില്ല, ഞാനത് എടുത്തില്ല. I didn't take it, ഞാനത് എടുത്തില്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ മരുന്നെടുത്തില്ല അല്ലേ. ഇപ്പം നമ്മൾ മരുന്ന് മറന്നു പോകും. അപ്പം ഞാൻ മരുന്നെടുത്തില്ല, I didn't take the medicine, I didn't take the medicine, ഞാൻ മരുന്നെടുത്തില്ല.
I didn't take the medicine. I didn't take the medicine. ഞാൻ മരുന്നെടുത്തില്ല. അതുപോലെ ഞാൻ പുസ്തകം എടുത്തില്ല എന്നെങ്ങനെ പറയാ? ഞാൻ പുസ്തകം എടുത്തില്ല. I didn't take the book. I didn't take the book. ഞാൻ നോട്ട്ബുക്ക് എടുത്തില്ല. I didn't take the notebook. ഞാൻ എൻ്റെ ഫോൺ എടുത്തില്ല. I didn't take my phone. I didn't take my phone അല്ലേ? ഇതുപോലെ എന്തും പറയാം. അപ്പൊ എടുത്തില്ല എന്ന് പറയുമ്പം അങ്ങനെയാണ്. ഇനി ഞാൻ എടുക്കുന്നില്ല, മനഃപൂർവ്വം ഇന്ന് ഒരു കാര്യം എടുക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ I am not taking എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇന്ന് മലയാളം നോട്ട് എടുക്കുന്നില്ല. ഞാൻ ഇന്ന് മലയാളം നോട്ട് എടുക്കുന്നില്ല. അത് മനഃപൂർവ്വം ചെയ്യാത്തൊരു കാര്യമാണ്. സോ നമുക്ക് എന്ത് പറയാം? I am not taking Malayalam note today. I am not taking Malayalam note today. ഞാൻ ഇന്ന് മലയാളം നോട്ട് എടുക്കുന്നില്ല. ഇന്ന് മാത്രമുള്ളൊരു കാര്യമാണ് കേട്ടോ. അവിടെ നമുക്ക് I am not use ചെയ്ത് പറയാം. നെക്സ്റ്റ്, ഞാൻ മലയാളം നോട്ട് കൊണ്ടുപോകാറില്ല. അത് ആ ഒരു ശീലം പറയാണ്. ഞാൻ മലയാളം നോട്ട് കൊണ്ടുപോകാറേ ഇല്ല എന്ന് പറയുന്ന സിറ്റുവേഷനിൽ നമുക്ക് എന്താണ്, ഞാനാണ് സബ്ജക്റ്റ്. ഞാൻ മലയാളം നോട്ട് കൊണ്ടുപോകാറില്ല. നേരത്തെ പറഞ്ഞതെന്താ, ഇന്ന് കൊണ്ടുപോകുന്നില്ല അല്ലെങ്കിൽ ഇന്ന് എടുക്കുന്നില്ല എന്നാണ്. ഇപ്പം ഞാൻ മലയാളം നോട്ട് കൊണ്ടുപോകാറില്ല എന്ന് പറയുമ്പോൾ, അത് ആ ഒരു പതിവ് പറയുമ്പോൾ I don't take Malayalam note with me. I don't take Malayalam note with me. ആ ഒരു പതിവില്ലാത്ത ഒരു സിറ്റുവേഷനിൽ നമുക്ക് don't use ചെയ്ത് പറയാം. നെക്സ്റ്റ്, ഞാൻ വാങ്ങിയില്ല എന്ന് പറയുമ്പോഴോ I didn't by അല്ലേ? ഞാനത് വാങ്ങിയില്ല. I didn't buy it. ഞാനത് വാങ്ങിയില്ല. ഞാനത് വാങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനത് വാങ്ങുന്നില്ല. അപ്പോൾ വാങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ I am not buying it. I am not buying it. ഞാനത് വാങ്ങുന്നില്ല. ഇനി അങ്ങനെ ഒരു പതിവില്ലെങ്കിൽ ഞാനത് വാങ്ങാറേ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ I don't buy it. I don't buy it. അവിടെ don't use ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കൊരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. അവൾ എന്നോട് കാശ് വാങ്ങാറില്ല അല്ലേ? നല്ലൊരു ഫ്രണ്ട്ഷിപ്പായ ഒരാളാണ്. അപ്പൊ പല സിറ്റുവേഷനിൽ ഇപ്പോൾ ഒരു ഷോപ്പ് നടത്തുന്ന ആളായിരിക്കാം, എന്തോ എന്തോ ആവട്ടെ, അവൾ എന്നോട് കാശ് വാങ്ങാറില്ല എന്ന് നമുക്ക് പറയണമെങ്കിലോ, നേരത്തൊക്കെ പറഞ്ഞത് ഞാൻ വാങ്ങുന്നില്ല, ഞാൻ വാങ്ങാറില്ല, ഞാൻ വാങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞു. അവൾ എന്നോട് കാശ് വാങ്ങാറില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുക. അതുപോലെ തന്നെ യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു സെൻറ്റൻസ് മസ്റ്റായിട്ടും കമൻറ്റ് അറിയിക്കുക. അതുപോലെ ഈ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചോദിച്ചതുപോലെ തന്നെ കമൻ്റായിട്ട് നിങ്ങൾ ചോദിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.